ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് അർജുനനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വമ്പൻ ട്വിസ്റ്റ് വാർത്തയാണ്. ഈ വാർത്ത എങ്ങനെ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കരുത്. കാരണം ആളുകൾ പരസ്പരം പറയുകയും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ വന്ന ആ കമൻറ്റുകളെ ആസ്പദമാക്കിയിട്ട് മാത്രം പറയുന്ന ചില കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അതിൽ ഓരോരുത്തരും പറയുന്ന വ്യത്യസ്ത കമൻറ്റുകളിൽ പറയുന്നത് അർജുനനെ കിട്ടിയിട്ടുണ്ട്, അർജുനനെ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ആരാണ് ഒളിപ്പിച്ച് നിർത്തിയിരിക്കുന്നു? ഈ ലോറിയുടെ ഉടമസ്ഥനായ മനാഫ്. അതുകൊണ്ട് ആദ്യം തന്നെ ലോറിയും ഈ അർജുനും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സർവീസ് നടത്തുന്നുണ്ട്. ലോറിയുമായിട്ട് പോയിട്ട് അർജുൻ മഹാരാഷ്ട്രയിൽ പണിയെടുക്കുന്നുണ്ട് എന്നാണ് മറ്റൊരാളുടെ കമൻറ്റ്. അതോടൊപ്പം തന്നെ വേറെ ഒരാളുടെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ മനാഫ് വലിയ കടത്തിലാണ്, സാമ്പത്തികമായിട്ട് ലോണുകൾ കുന്നുകൂടിയത് കൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഗതാഗതം ബുദ്ധിമുട്ടാകയാൽ അഥവാ ഇത്തരത്തിൽ വാഹനങ്ങളുടെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ലോറി ഉടമയായ മനാഫ് ഉള്ളത്. അതുകൊണ്ട് ആ മനാഫ് തന്ത്രപരമായിട്ട് അർജുനെ മാറ്റി നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇൻഷൂർ ലഭിക്കാൻ വേണ്ടി ഉള്ള ചില തന്ത്രങ്ങളാണ് മനാഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ ഇൻഷൂർ തുക കിട്ടണമെങ്കിൽ വണ്ടി നശിച്ചതായിട്ട് രേഖപ്പെടുത്തണം. അതിന് തന്ത്രപരമായിട്ടുള്ള കളികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിഞ്ഞിട്ട് പറയുന്നതല്ല. അവർ ആർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ അറിവുകളുടെയോ സത്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. മറ്റൊരു ഒരു കമൻറ്റ് എന്നെ ആകർഷിച്ചത്, ആ കമൻറ്റിൽ പറയുന്നത് പണ്ട് ഒരു ചാക്കോ എന്ന് പറയുന്ന ഫിലിം റെപ്രസെൻറ്റേറ്റീവിനെ രാത്രിയിൽ സുകുമാരക്കുറുപ്പ് എന്ന് പേരായിട്ടുള്ള ഒരു വ്യക്തിയും അയാളുടെ ശിങ്കിടികളും ചേർന്ന് തൻ്റെ വിദേശത്തായിരുന്ന അയാൾക്ക് ആ ഇൻഷൂർ ലഭിക്കുന്നതിന് വേണ്ടി സുകുമാരക്കുറുപ്പ് മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത അവിടെ കിട്ടിയാൽ ആ കമ്പനിയിൽ നിന്ന് സുകുമാരക്കുറുപ്പിന് കിട്ടേണ്ട ഒരു വലിയ എമൗണ്ട്, ഒരു വലിയ സംഖ്യ, ഇങ്ങനത്തെ സംഖ്യ ദിർഹം, അപ്പോൾ അത് കിട്ടുമ്പോൾ അത്രയും വലിയ സംഖ്യ നേടിയെടുക്കാൻ വേണ്ടി ആ ചാക്കോയെ കൊല ചെയ്തതുപോലെയുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ അർജുനൻ്റെ വിഷയത്തിലും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്ന കമൻറ്റുകാരുമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള അഥവാ അതോടൊപ്പം തന്നെ ബ്ലേഡ് കമ്പനിക്കാരിൽ നിന്ന് പണമെടുത്തിട്ടാണ് മനാഫ് ലോറി വാങ്ങിയിട്ട് അതുകൊണ്ട് ഒരിക്കലും മുതലാവാതെ വന്നതിനാൽ പുറത്തേക്ക് ഇറങ്ങാൻ പോലും ആർക്ക് കഴിയുന്നില്ല, മനാഫിന് കഴിയുന്നില്ല. മാത്രമല്ല ഈ വണ്ടി ഈ സ്വാഭാവികമായിട്ടും ഈ ഫൈനാൻസ് കമ്പനിക്കാർ വണ്ടി പിടിച്ചു കൊണ്ടുപോകും വണ്ടി പുറത്ത് കണ്ടാൽ. അതുകൊണ്ടാണ് സംസ്ഥാനം മാറിയിട്ട് ഇപ്പോൾ മഹാരാഷ്ട്രയിലാണ് അർജുനൻ വണ്ടിയുമായിട്ട് സർവീസ് നടത്തുന്നത്. ഇത്തരത്തിലുള്ള ധാരാളം കമൻറ്റുകളാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു അർജുൻ ജീവനോടെ തെളിവുകൾ പുറത്ത് എന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ കൂടുതലായിട്ടും പോസിറ്റീവ് കമൻറ്റുകളാണ്. ആ കമൻറ്റുകളിൽ ചിലതാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ വേറെ ചില ബ്ലോഗർമാരുടെ കമൻറ്റുകളെയും ഞാൻ പരിശോധിച്ചപ്പോഴും ആ കമൻറ്റും തുല്യമായ രീതിയിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങളും അവരുടെ എന്താ പറയുക ആശങ്കകളും അതിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ പങ്കുവെപ്പാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ സംഭവിച്ച കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ സത്യമല്ല എന്ന് പറയുന്നവർ പോലും ഇന്ന് ഈ സൈബർ ലോകത്ത് ഈ എല്ലാം ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡിജിറ്റൽ യുഗത്തിൽ പോലും ആളുകൾ ഇത്തരത്തിൽ കെട്ടുകഥയും അഥവാ റൂമറുകൾ പ്രചരിപ്പിക്കുന്നു എന്നത് ഒരു വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം റൂമർ എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവിയെ ആസ്പദമാക്കിയിട്ട് വിശുദ്ധ ഖുർആനിൽ ഒരു വേർഡുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്ന ഇന്ന ബഹലൽ ദന്നി ഇസ്മു. ഏ മനുഷ്യരെ, സത്യവിശ്വാസികളെ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ വിശ്വസിക്കുന്നവരെ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകളോട്, അതാണ് മറ്റുള്ളതുപോലെയല്ല, സത്യത്തിൽ വിശ്വസിക്കുന്ന ദൈവഭയമുള്ള ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇജ്തനിബുദ്ദന്ന്, കേട്ടുകേൾവിയെ നിങ്ങൾ ഉപേക്ഷിക്കണം. അതാണ് ഇജ്തനിബുദ്ദന്ന്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനദ്ദന്ന് ഇന്ന ബഹലൽ ദന്നി ഇസ്മു എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവി അവാസ്തവമായിട്ടുള്ള കാര്യമാണ്, അത് പ്രചരിപ്പിക്കരുത്. അപ്പം നിങ്ങൾ ഈ കേട്ടുകേൾവിയല്ലേ പ്രചരിപ്പിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ കേട്ടുകേൾവി പ്രചരിപ്പിക്കുകയല്ല, മറിച്ച് ഇത്തരത്തിലാണ് നമ്മുടെ ഡിജിറ്റൽ യുഗത്തിൽ പോലും ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങളോട് പറയുകയാണ്. ഒരു സത്യസന്ധമായ യാഥാർത്ഥ്യത്തെ കൺമുമ്പിൽ കണ്ടിട്ട് പോലും ആളുകൾ 90% ആളുകളും ഇപ്പോഴും ഈ ഡിജിറ്റൽ യുഗത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ അഥവാ ഊഹിച്ചുകൊണ്ടോ മറ്റു പല കമൻറ്റുകളും, അതുപോലെ തന്നെ വേറെയും കുറേ കമൻറ്റുകളുണ്ട്. ഇൻഷാ അല്ലാ ആ കമൻറ്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നതായിരിക്കും. ഭയങ്കര നമ്മെ അത്ഭുതപ്പെടുത്തുമാറ്, നമ്മെ വിഷമിപ്പിക്കുമാറ്, അല്ലെങ്കിൽ നമ്മെ ആശ്ചര്യലബ്ധിയിലേക്ക് എത്തിക്കുമാറ് ഉള്ള പല കമൻറ്റുകളും ഇതിനകത്ത് കാണാൻ കഴിയും. അതാണ് പണ്ട് ബീർബൽ ചക്രവർത്തിയോട് അക്ബർ ചക്രവർത്തി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കാനുള്ള ഒരു കഥയാണ്. അതിൽ അക്ബർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ രാജ്യസദസ്സിനോടായിട്ട് അദ്ദേഹം ചോദിച്ചു, തെറ്റും ശരിയും തമ്മിലുള്ള അകലം എത്രയാണ് എന്ന ചോദ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന ആ കൊട്ടാരത്തിലെ ആളുകൾ, കൊട്ടാരം ഉപദേശകന്മാർ സ്വാഭാവികമായിട്ടും പല അകലങ്ങളും പറഞ്ഞു. 1 കിലോമീറ്റർ, അല്ലെങ്കിൽ 10 കിലോമീറ്റർ, അല്ലെങ്കിൽ 100 കിലോമീറ്റർ, അല്ലെങ്കിൽ 1000 കിലോമീറ്റർ. അതാണ് പൊതുവെ ബീർബലിൻ്റെ ബുദ്ധിയിൽ അടിസ്ഥാനപരമായി വിശ്വാസമുള്ള അക്ബർ ചക്രവർത്തി വീർബലിനെ ചൂണ്ടി ചോദിച്ചു, ബീർബലെ, തെറ്റും ശരിയും തമ്മിലുള്ള അകലം എത്രയാണ്, താങ്കൾ പറയൂ. അതാണ് അദ്ദേഹത്തോട് അങ്ങനെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊക്കെ ഇന്നാൾ പറയൂ എന്ന് ഇഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ കാരണം സ്കൂളിലൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വലിയ പഠിപ്പുകാരനാണ് എന്നല്ല പറഞ്ഞത്, പക്ഷേ ആ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകൻ യൂസഫ് അല്ലാത്ത എൻ്റെ പേര് പറഞ്ഞിട്ട് പറയൂ. ഇത് ഞാനൊരു വലിയ പൊന്തത്തരം പറയല്ല കേട്ടോ. യൂസഫ് അല്ലാത്ത മരിച്ചുപോയി എൻ്റെ അധ്യാപകനായ ഒരു എന്താ പറയുക മുഹമ്മദ് അലി മാഷ് ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ നാണിക്കുട്ടി ടീച്ചർ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ രാമവർമ്മ സാറുണ്ടായിരുന്നു, അങ്ങനെ പല അധ്യാപകർ, കൃഷിറാം സാറുണ്ടായിരുന്നു കൂട്ടായി ഹൈസ്കൂളിൽ, അതുപോലെ തന്നെ എൻ്റെ ഓർമ്മയിൽ നിന്ന് ശ്രീധരൻ സാറുണ്ടായിരുന്നു. ഇവരൊക്കെ ക്ലാസ്സിൽ വന്നാൽ എന്നോട് പറയുന്ന ഒരു വാക്കാണ്. സരോജിനി ടീച്ചറുണ്ടായിരുന്നു, രണ്ട് സരോജിനി ടീച്ചർമാരുണ്ടായിരുന്നു, രാധ ടീച്ചറുണ്ടായിരുന്നു, ഇവരൊക്കെ. അതോടൊപ്പം തന്നെ ഇവിടെ ഓർമ്മയിൽ പല ടീച്ചർമാരുണ്ടായിരുന്നു. അവരൊക്കെ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, യൂസുഫ് അല്ലാത്തവരൊക്കെ പറയൂ, എന്നിട്ട് എന്നോട് യൂസുഫെ നീ പറയൂ എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വസ്തതയാണ്. വിശ്വസ്തത വെച്ചാൽ സത്യത്തിൽ പഠിച്ച് കാര്യങ്ങൾ പറയുന്നു എന്നതാണ് നമ്മൾ. അപ്പോൾ അന്നതുപോലെ ഈ വീർബലിനോട് ചോദിച്ചു, വീർബലെ താങ്കൾ പറയൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ബീർബൽ പറഞ്ഞു, നാല് വിരലിന് വ്യത്യാസം എന്താണ് വിശദമാക്കി പറയൂ എന്ന് അക്ബർ ചക്രവർത്തി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ വിരൽ വെച്ചു കൊടുത്ത് ചെവിയുടെയും കണ്ണിൻ്റെയും തമ്മിലുള്ള അകലമാണത്. കണ്ണുകൊണ്ട് കണ്ടത് സത്യമായിട്ടുള്ളത്, ശരിയായിട്ടുള്ളത്, ചെവി കൊണ്ട് കേട്ടത് തെറ്റായിട്ടുള്ളത്, വ്യാജമായിട്ടുള്ളത്. അതാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്, ഇജ്തനിബുദ്ദന്ന്, കേട്ടുകേൾവി അവാസ്തവങ്ങളിൽ നിന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത് ആ കേട്ടുകേൾവിയുടെ ഒരു എന്താ പറയുക, അതിൻ്റെ നിരുത്തരവാദപരമായ അവസ്ഥകൾ ഇന്നും ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമുക്ക് കിട്ടുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അതിൻ്റെ നിജസ്ഥിതി നമ്മൾ തന്നെ പറയുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാവണമെന്നില്ല, നമുക്ക് കാണാൻ കഴിയും. പത്രങ്ങൾ എടുത്തു നോക്കിയാൽ അതിൻ്റെ വാർത്തകൾ തിരുത്തുന്നത് കാണാം. അതോടൊപ്പം തന്നെ ഓരോന്ന് പറയുന്നത് സാങ്കല്പികമാവാം, ചിലപ്പോൾ വെറും ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാവാം. പക്ഷെ നല്ല ഊഹങ്ങൾ, ഹുസ്നുൽ ളന്നി വ ഹുസ്നുൽ ഇബാദ, പ്രവാചകൻ്റെ ഒരു പാഠമാണ്. നല്ല ഊഹങ്ങൾ ഏറ്റവും പുണ്യമാണ്, അഥവാ നല്ല ആരാധനയുടെ കൂട്ടത്തിലാണ് പ്രവാചകൻ അത് പറഞ്ഞത്. നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ സംബന്ധിച്ച് നല്ല ഊഹങ്ങളാണ് കൊണ്ടുവരേണ്ടത്. ഇപ്പം നമ്മൾ വിചാരിക്കുമല്ലോ, ഇന്നാൾ അയാൾ കണ്ടില്ലേ, അയാൾ പ്രവർത്തിച്ചില്ലേ, ചിലപ്പോൾ ചില ഊഹങ്ങളൊക്കെ കാണാം, അയാൾ ഇന്നടുത്ത് പോയില്ലേ, അയാൾ ഇന്നതൊക്കെ പറഞ്ഞില്ലേ. അതോടൊപ്പം അത്തരത്തിൽ അങ്ങനെ ഊഹിക്കാതെ അയാൾ നന്മ പ്രവർത്തിച്ചു വരുന്നു, അല്ലെങ്കിൽ അയാൾ ചെയ്തിട്ടുള്ളത് പുണ്യമാണ്, അഥവാ ഓരോ സഹോദരനെ കുറിച്ചും നല്ല ഊഹങ്ങൾ ഏറ്റവും പുണ്യകരമാണ്. നന്നായിട്ട് നല്ല നിലക്ക് മാത്രമാണ് ഊഹിക്കേണ്ടത്. അതല്ലാതെ ഊഹത്തിൽ ശൈത്താൻ പിശാചി ഇടപെടും. അത്തരത്തിലുള്ള ഊഹങ്ങളാണ് വർജിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.